പെൻഷൻ ന്യൂസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജൂൺ മാസത്തെ പെൻഷൻ 19-ന് മുമ്പ് ബാങ്ക് അക്കൗണ്ടിൽ 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് സന്തോഷ വാർത്ത. 5 മാസത്തെ കുടിശ്ശിക ഉണ്ടെങ്കിൽ അതിൽ 3 മാസത്തെ കുടിശ്ശിക സർക്കാർ തന്നു തീർത്തു. ഇനിയുള്ള കേവലം 2 ഗഡുക്കൾ മാത്രം, അതായത് 3200 മാത്രം. ഇത് ഓണത്തിന് മുമ്പായി തന്നു തീർക്കുമെന്ന് ധനകാര്യമന്ത്രി അറിയിച്ചിരുന്നു. മസ്റ്ററിങ് ഈ മാസം 25-ന് തുടങ്ങുകയാണ്. ഒരു മാസം കാലാവധി ഉണ്ട്. അതിനുള്ളിൽ ക്ഷേമ പെൻഷൻ വാർഷിക മസ്റ്ററിങ് ചെയ്തവർക്ക് മാത്രമേ ഇനി തുക ലഭിക്കുള്ളൂ. 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് സന്തോഷ വാർത്തയാണ് വരുന്നത്. ഈ മാസത്തെ മൂന്നാം വാരം പെൻഷൻ തുക വിതരണം ആരംഭിക്കുക. അതായത് 12 മുതൽ 15 ഉള്ള തീയതികൾ ഏത് സമയം വേണമെങ്കിൽ പെൻഷൻ വിതരണം ആരംഭിക്കാം. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അത് കഴിഞ്ഞ് 2 ദിവസത്തിന് ശേഷം വിതരണം കൈകളിൽ ആരംഭിക്കും. പിന്നെ ഒറ്റ നിലമ്പൂർ ഇലക്ഷൻ വിവാദം കത്തിപ്പടരുന്ന സാഹചര്യത്തിലാണ് ഈ ആശ്വാസ പെൻഷൻ വിതരണം. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ആര് ജയിക്കും എന്നുള്ളത്. അപ്പോൾ നിലമ്പൂർ ഇലക്ഷൻ വരാൻ പോവാണ്. ഒട്ടേറെ ആനുകൂല്യങ്ങളും അതിൻ്റെ പുറകെ വരാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇത് ആനുകൂല്യങ്ങൾ അറിയാൻ, സർക്കാർ ആനുകൂല്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.